ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് എടുക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് കാട്ടിലൂടെ പോയിട്ട് കുറച്ച് കുതിരനെയും പിന്നെ കുറച്ച് പട്ടിക്കുട്ടികളും താറാവുകുട്ടികളൊക്കെ ഒന്ന് കാണാൻ കരുതിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
എല്ലാവർക്കും പോവാറ്. അപ്പോൾ ഞങ്ങൾ തൊടുവിൻ്റെ ബാക്കിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ കാണുന്നതെല്ലാം. ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ അതെല്ലാം ആദ്യം. ഇപ്പോൾ പിന്നെ കുറച്ച് ആ തലക്കൊക്കെ വീട് വരൽ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആരൊക്കെ പോകുന്ന അറിയാം? എളാപ്പാൻ്റെ പെണ്ണുങ്ങളും എൻ്റെ അപ്പാൻ്റെ പെങ്ങൾ, അമ്മായി, അമ്മായിൻ്റെ കുട്ടിയും എളാപ്പാൻ്റെ കുട്ടിയും, അങ്ങനെ ഞങ്ങൾ എൻ്റെ കുട്ടിയെ ഓളെ കുട്ടിയെ എല്ലാവരും കൂടി ഇങ്ങനെ നടന്നു പോവുക കേട്ടോ. അപ്പം ഞാൻ വോയിസ് അവിടെ നിന്ന് ഒഴിവാക്കിയാൽ എന്താ അറിയാം, കിതച്ചിട്ട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കേൾക്കില്ല. അപ്പം ഞാൻ എല്ലാവരോടും ഒന്ന് ഹായ് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുഞ്ഞാമ്മ ഹായ് തരിക കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ എവിടേക്കാണ് പോകണേന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ഓല് പാർക്കൊക്കെ പോവാന്നെല്ലാം പറയുന്നെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി അങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ, നല്ല കാടാണ് കേട്ടോ ബാക്കിൽ. നമ്മൾ ചെറിയ കുട്ടിയാവുന്ന സമയത്തൊക്കെ ഇവിടേക്ക് ചെവിരിയെല്ലാം കൊണ്ടുവരാൻ വരും. ആ തലക്ക വരുന്നിട്ട് ആ പാറിൻ്റെ അവിടെ നിന്ന് ചാക്കിലാക്കിയിട്ട് ചെവിരിയെല്ലാം എടുത്തിട്ട് ഇങ്ങനെ വരും കേട്ടോ അമ്മായി ഞങ്ങളെല്ലാവരും കൂടി. പിന്നെ അവിടെ ഉണ്ടായിനൊരു മൂച്ചി മക്കളെ, വലിയൊരു മാങ്ങ. ആ മാങ്ങ ഞങ്ങളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ മാങ്ങ. ഏകദേശം ഒരു കുഞ്ഞ് തേങ്ങ ഉണ്ടാവില്ലേ, അതിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവും. നല്ല അച്ചിങ്ങല്ല കേട്ടോ പറയണേ, അതിലേറെ കുറച്ചും കൂടിയൊക്കെ വലുതായിട്ടുണ്ടാണ്. അത്ര വലിപ്പമല്ല തേങ്ങ മാങ്ങ എന്നാട്ടോ പറഞ്ഞതിന്. ഇതാണ് എൻ്റെ യൂസ്ഫുലാക്കുൻ്റെ പെണ്ണുങ്ങൾ കേട്ടോ, റഫീന എന്ന് പറയും. ഓലാണത് കേട്ടോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാ കേട്ടോ. അപ്പോൾ കുട്ടികൾ മുന്നിലിട്ടപ്പോൾ ചിഞ്ചും നിച്ചും നിസും കൂടി മുന്നിൽ നടന്നു കേട്ടോ. ഓലിപ്പോൾ അവിടെ അപ്പുറം തൊടുക്ക് കയറി പോവാട്ടോ, അതിലാണ് ആ വഴി. അപ്പോൾ ഞാൻ സൂം ചെയ്തില്ല, ഓലാണ് ആ മുന്നിൽ നടക്കുന്നത്. ഓലിക്ക് പരിചയമുള്ളതുകൊണ്ട് ഓളെ പിന്നാലെ കുട്ടികളങ്ങ് പോയത്. ഞാൻ നിച്ചില്ലേ, ഞാൻ പ്രസവിച്ചിറക്കുന്ന സമയത്ത് എന്നെ കൂട്ടാതെ ഒറ്റയ്ക്ക് പോന്നിട്ടുണ്ട് ഇങ്ങോട്ട് ഓലെ കൂടെ. എത്ര നടക്കാണ്ട് അറിയോ, കുറച്ചാണ് പോരണേ. ഞങ്ങളെ വീട്ടിൽ നിന്നും കുറച്ച് പോരാനുണ്ട് കേട്ടോ. ഇവിടെ കൊഴിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളാട്ടോ. ഇപ്പോൾ പിന്നെ എൻ്റെ എളാപ്പാനും മോനൊക്കെ ഇവിടെ സ്ഥലം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്കണോന്ന് സ്ഥലം വാങ്ങി. ഞാനിപ്പോൾ ഇതാ റബ്ബറും കാട്ടിലേക്ക് കടന്നു കേട്ടോ. നമ്മൾ അതിലൂടെ പോകാൻ നല്ല രസമാട്ടോ, നല്ല ഇഷ്ടമായി എനിക്ക് കേട്ടോ.
നല്ല പച്ചപ്പ് കൂടി ഇങ്ങനെ യാത്ര ചെയ്യാനും ചുറ്റും മരങ്ങളും ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിന് കാണാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക കേട്ടോ. കുട്ടികൾ മുന്നിൽ ഓടിക്ക്. ഇനി അവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ട്, ഓല അവിടെ പോയിരിക്കണുണ്ടാവും വേണമെങ്കിൽ. അങ്ങനെ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് പോവുകയാണ്. അമ്മായി ഉണ്ട് അവിടെ, ഒരു മൂച്ചയുണ്ട്. അപ്പോൾ അമ്മായി പറഞ്ഞിട്ട് മാങ്ങ ഉണ്ടോന്നാവോ എന്നൊക്കെ പറഞ്ഞ് അമ്മായിക്ക് ഏതായാലും ഒരു മാങ്ങയെല്ലാം കിട്ടി. പണ്ടുള്ള കാലത്ത് വന്നാൽ ചാക്കണക്കിന് മാങ്ങ ഉണ്ടാവും അതിന് തൊടുകൾ കൂടി. കാരണം മൂച്ചയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ഒറ്റൊന്നും കാണാനില്ല. ആകെ ഒരു മൂച്ചയെ മാ മാങ്ങല്ലേ കണ്ടിട്ടുള്ളൂ ഞങ്ങൾ വന്നിട്ട് കേട്ടോ. പണ്ടെങ്ങനെ അറിയോ, രാവിലെ എളാപ്പാരെന്നെ പെറുക്കാൻ വരും. കാരണം ആരും വരില്ല, അത് ചീഞ്ഞ് പോവുമല്ലേ. അപ്പം ഞങ്ങൾ തന്നെ കൊടുന്നില്ല, ഞങ്ങളെ വീട് തന്നെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ ബാക്കിൽ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പെറുക്കി കൊടുന്നിട്ട് എത്ര തിന്നീനും അറിയാം, എന്ത് രസമല്ല മാങ്ങേന്നറിയാം. അങ്ങനെ എന്താ ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളുണ്ടാവും പാറമ്മ കിടന്ന് റെസ്റ്റ് എടുക്കും. അങ്ങനെ ഓലിവിടെ കിടക്കണം കേട്ടോ. ഞങ്ങളെ കണ്ടേക്കനെ എണീറ്റ് ഓല് നടന്ന് പോവാണ് കേട്ടോ. ഓല് ഫസ്റ്റ് ചിഞ്ചുവാണ് ഇതിൻ്റെ നേതാവ്. ചിഞ്ചുവിനെ എല്ലാം അറിയാം. ചിഞ്ചു മുന്നിൽ ഓടുന്ന കേട്ടോ. അപ്പോൾ ഓല ഓളെ പിന്നാലെ നിച്ചും നിസും കൂടി ഇങ്ങനെ പോവാണേ. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലം. എനിക്കെന്താ പറയുക, നല്ല ഇഷ്ടമായി. പണ്ട് ഞങ്ങളും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരിക്കും, ഇതാക്കിക്കൊണ്ട് മൂച്ചിൻ്റെ മേലെ നെറുവിലൊക്കെ കയറിയിരിക്കും. ഞാനും എളാപ്പ ഞങ്ങൾ കുറേ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഒരേ പ്രായം. അപ്പോൾ ഒന്നിച്ചിരുന്ന് കളിക്കും ഇതൊക്കെ ചെയ്തിന് അവിടെ മേലെ പോയിട്ടിട്ട്. അത് അമ്മായിയാണ് കേട്ടോ, എൻ്റെ ചെറിയ അമ്മായിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണലുണ്ടാവുമല്ലോ, ഇന്നാൾ കഴിഞ്ഞ ഇതിൽ കണ്ടിട്ടുണ്ടാവും. വീട്ടിൽ പോയിട്ട് അവിടെ തന്നെ ഓല അടുത്താണ് പാർക്കുള്ളത്. ഈ അമ്മായിനെ കെട്ടിച്ചേക്കണ ഒരു മലമുകൾ മലേൻ്റെ ഭാഗത്തേക്ക്. ഓൽക്ക് പിന്നെ ഇത് വലിയൊരു ഇതൊന്നും ആവില്ല ഓലെ കുട്ടികൾക്ക്. ഓല ആ ഏരിയ ഇങ്ങനെ തന്നെയാണ്, മണ്ണാർമല ആയതുകൊണ്ട്. അപ്പോൾ ആ ഞങ്ങളിങ്ങനെ പോയോണ്ട് പാർക്കിൻ്റെ ഏകദേശം അടുത്തെത്താനായി തുടങ്ങിയത്. ഇത് അമ്മായിൻ്റെ മോന്, മറ്റേത് എളാപ്പാൻ്റെ മോളുമാണ് കേട്ടോ. അങ്ങനിപ്പോൾ ഇതാ നമ്മൾ പാർക്ക് ഈ ഇതിലില്ലേ ആടുണ്ട്, കുറേ ആടുകളുണ്ട്, കോഴികളുണ്ട്, താറാവുകളുണ്ട്. അതൊക്കെ ഇവിടെ വളർത്തുന്നത് തന്നെ കേട്ടോ. നാടൻ വിഭവങ്ങൾ എന്ന് പറയുന്ന പോലെ നാടൻ കോഴികളുണ്ട്, താറാവുകളുണ്ട്, ആടുകളുണ്ട്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് തന്നെ ഇവര് റെഡിയാക്കുന്നത്. പാർക്കൊക്കെ വേണ്ടിയിട്ട് നല്ല സംഭവങ്ങളുണ്ട്, പലവിധ ഐറ്റംസും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ റഫീന കുഞ്ഞമ്മയെല്ലാം അങ്ങനെ നടക്കുന്ന നടക്കണം.
സന്തോഷമായിട്ട് ഇങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇന്ന് ഏതായാലും നടക്കാഞ്ഞിട്ടില്ല കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇത് ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ എന്നും ഇരിക്കണ്ട. എനിക്ക് പൊതുവേ ഓർത്ത് കൂടി പോകുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി പോന്നപ്പോൾ പോവാന്ന്, അമ്മായിട്ടൊക്കെ വന്നപ്പോൾ പോവാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പം ഇനി ഫാമിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതൊക്കെ കണ്ടോ, അവിടെയൊക്കെ ഷീറ്റെല്ലാം മറച്ച് കിട്ടോ, ഒന്നുമില്ലാത്തൊരു ഏരിയ ആണ് കേട്ടത്. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് കിടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഫസ്റ്റ് അവിടെ തേനുണ്ട് കേട്ടോ. തേൻ എടുക്കുന്നൊരു സംഭവമുണ്ട്, റബ്ബർ ഷീറ്റൊക്കെ ഉണക്കി.
ബാ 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 ബാ.
വരുമ്പോ പൈസ എടുത്ത് വരാം.
എന്ത്?
കുതിരന്റെ മേലെ കയറിയപ്പോ എന്റെ മാപ്പാക്ക് പറ്റിയത്. അപ്പൊ ചോദിച്ചിട്ടാണ്ട്
ഇന്നലെ എന്തേലും പൈസ ഒന്നും വേണ്ട
കുതിരന്റെ പുറത്ത് കയറിയാലോ നമുക്ക് എല്ലാവർക്കും.
വേണ്ട, ഇപ്പൊ ഏതായാലും ഞാൻ
ചെയ്യില്ല
കുറേ കുതിരകളുണ്ട്.
നമുക്ക് പട്ടിനാണോ?
അപ്പോൾ കൂട്ടുകാരെ കുറേ കുതിരകളുണ്ട് കേട്ടോ. അല്ലാതെ ആനനെ ആന ഉണ്ടായിരുന്നു, ആന ചത്തു അത്രേ ഇവിടെ ഉണ്ടായിന് ആന. അപ്പം ഇനിയിപ്പോൾ ഈ കുതിരകൾ തന്നെ ഉള്ളൂ. കുതിരേൻ്റെ പുറത്ത് കയറ്റി കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നൂറ് റുപ്യ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആരും നൂറ് റുപ്യ ഒന്നും കരുതി പോന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒന്നും ഒരാളെ ഒറ്റയ്ക്ക് കയറ്റണ്ട, പൈസ ഇല്ല കൈക്ക്. അയാൾ പറഞ്ഞു പിന്നെ കൊണ്ടു തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പിന്നെ ഇനി ഇങ്ങോട്ട് വന്നിട്ടില്ല, മനുഷ്യന്മാരല്ലേ. അപ്പോൾ പിന്നെ വേണ്ട, ഞങ്ങളിനി പൈസ എടുത്തിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും കുതിരനെ കണ്ടാൽ പിന്നെ അതിൻ്റെ മേലെ കയറണം എന്നൊക്കെ പറഞ്ഞാണ്ട് തിരക്കായി. എന്തായാലും നല്ല ഇഷ്ടമായിക്കണു ഓൽക്ക്. ഞാനിപ്പോൾ ഇതാ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടോ, എല്ലാവരും കൂടി ഇറങ്ങിയിട്ട് ഇപ്പം ഇനി അടുത്ത ഞാൻ പറഞ്ഞില്ലേ താറാവും കോഴിയൊക്കെ ഉണ്ട്, അവിടേക്കൊന്ന് പോയി നോക്കാറുണ്ട്. ഞങ്ങൾ മെല്ലെ അവിടേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുന്നു കേട്ടോ. അപ്പം ഉണ്ട് കുറച്ച് കുട്ടികളെ, കുറച്ച് കുട്ടികൾ രണ്ട് മൂന്ന് കുട്ടികൾ അവിടുന്ന് താഴേന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ കുറച്ച് പാറമ്മയുണ്ട് രണ്ട് കുട്ടികളായിരുന്നു. ഓലൊക്കെ ഞാൻ എനിക്ക് പഴയ കാലം ഓർമ്മ വന്നു. ഞങ്ങൾ ചെറിയ കുട്ടിയായി അന്ന് ഇതേപോലെ തൊടുകളിലോട്ട് ഇങ്ങനെ പോയിരിക്കുകയോ ഒറ്റയ്ക്ക് ഒരു എട്ട് ഒമ്പത് ക്ലാസ്സൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പോയിരിക്കുമല്ലോ, ആ ഒരു സാഹചര്യം. അതിന് ഇച്ചുമോനോടും ചിഞ്ചുമോനോടും ചോദിച്ചണം, ചിഞ്ചുമോളോടും ചോദിച്ചണം കേട്ടോളൂ കേട്ടോ.
ആനനെ കാണാൻ വന്നിട്ട് ആനനെ കണ്ടോ നിങ്ങള്?
ആനയല്ല, കുതിരണ്ട്.
ആ കുതിരണ്ട്, ആന പോയി കുതിരണ്ട് ഇപ്പോൾ. പിന്നെ വേറെ എന്തിനാ നിങ്ങൾ കണ്ടേ?
ആന ആന കണ്ടിട്ട് പശുവിനെ കണ്ടു.
ആ ആനനെ കണ്ടില്ല? ആ ആ പശുവിനെ കണ്ടിക്ക്.
പശു ഉണ്ട് അവിടെ.
ആ എൻ്റെ കുട്ടി പൊതുവേ പശുവിന് പറയുന്ന പേര് ആന.
എവിടക്കാ?
ഇനി നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. ഇനി ഒരു പാറ ഉണ്ട്, ആനപ്പാറ.
ആനപ്പാറ.
അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ കുട്ടികളെ കൊണ്ട് വീഡിയോ ഒക്കെ എടുപ്പിച്ചിട്ടോ. ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്നിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോരുക കേട്ടോ അവിടുന്ന്. അങ്ങനെ ചിഞ്ചു നിച്ചു എല്ലാവരും ഇറങ്ങി പോരൽ തുടങ്ങിട്ടോ. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടില്ലേ ഫോട്ടോ എടുക്കാൻ നിന്നിടത്ത് രണ്ട് പൂച്ചകൾ വന്നു. അപ്പോൾ പൂച്ചകളപ്പോൾ എല്ലാവർക്കും പേടിയാണ്. പൂച്ച മാന്തിയാലും കടിച്ചാലും ഒന്ന് മാന്തി ചെറുതായിട്ട് വർഗിയാലൊക്കെ സൂചിയാണ് മക്കളെ. ഇപ്പോൾ പത്ത് പതിനാറ് സൂചിയൊക്കെ ഉണ്ട് ഇപ്പോൾ എളാപ്പാക്ക് ഇവിടെ. എന്താ ഒന്നുമില്ല, പൂച്ച ഒന്ന് ചെറുതായിട്ട് മാന്തി ചെറുതായിട്ട് ചോര പൊട്ടിയാ പൊട്ടിയില്ല, അങ്ങനെ പൊട്ടും ചെയ്തു.
അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പറയണേ സൂചി വെക്കണം. അങ്ങനെ പതിനാറ് സൂചി, പത്ത് സൂചി അപ്പോൾ വെച്ചു അത്ര. പൂച്ച കടിച്ചാൽ തന്നെ വെച്ചാൽ അന്ന് പോയിട്ടില്ല, പിറ്റേന്ന് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ വെച്ചു. ഇനിയിപ്പോൾ എന്നാൽ രണ്ട് ദിവസം രണ്ട് ദിവസമോ അതോ ഓല് പറയുന്ന ഡേറ്റിൽ അങ്ങനെ എന്തോ ഉണ്ട് സൂചി പോയി വെക്കാൻ കേട്ടോ. ഇതാണിപ്പോൾ അവസ്ഥ. പൂച്ചാളെയും കൂടിയും പേടിച്ചണമെന്നറിയില്ലേ. ഒറ്റാളൊന്ന് തൊട്ടാലും കൂടി ഇപ്പോൾ സൂചിയാണ്. പണ്ടത്തെ പോലെയല്ല, കാലം പോയൊരു പോക്കേ.
എടാ എടാ മയിലിനെ കാണിച്ചു തരാം കേട്ടോ റഫീന കുഞ്ഞാമ്മ. ആ മയിൽ, ഹായ്, നല്ല ഫീലൊക്കെ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ അതിനെ? മയിൽ പോണു മക്കളെ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
കണ്ടോ?
എവിടുക്കാ?
കണ്ടില്ലേ?
ഇല്ല. അതാ മയിലതാ. അതാ.
National bird
അങ്ങനെ ഇപ്പോൾ ഈ വരുന്നത് ഈ പിങ്ക് കളറിട്ട് അമ്മായിൻ്റെ മോള്, മറ്റേ പച്ച കളറുള്ളത് എളാപ്പാൻ്റെ മോള്, മറ്റേ നീല കളറുള്ള എളാപ്പാൻ്റെ മോള് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് വരികയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ.
ചിഞ്ചു മേമ, ഞങ്ങൾ രണ്ടാളതിൽ ഹായ് കൊടുത്താ ചിഞ്ചു.
ഹായ്.
ആ ഞങ്ങൾ എടുക്കുവാന്നേ പറഞ്ഞെടുത്തോൽക്ക്.
ഞങ്ങള് എന്താ ആനനെ കാണാനാ ശരിക്കും വന്നത്, പക്ഷെ ആന ചത്തുപോയി.
ആ ചത്തുപോയി. ഇപ്പം എന്താ അവിടെ ഉള്ളത് വന്നിട്ട്?
ഏ, തേനീച്ചയുണ്ട്, കുതിരണ്ട്, ഡോഗ്സ് ഉണ്ട്, ഫിഷ് ഉണ്ട്,
ആ ഡോഗ്സ് ഉണ്ട്, പിന്നെന്താ ഫിഷ് ഉണ്ട്,
അരയന്നങ്ങളുണ്ട്,
ആ ആ കോഴികളുണ്ട്, പിന്നെന്താ ഉള്ളേ?
പിന്നെ കോഴികളുണ്ട്, പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ കുറേ ആൾക്കാർ നമ്മളോട് എന്താ ചോദിച്ചേ കുതിരമ്മേ?
കേറണോ ചോദിച്ചു.
ആ അപ്പം എന്താ നമ്മൾ പറഞ്ഞേ?
എന്നാ ഞങ്ങള് കേറിയിട്ടില്ല.
ആ അപ്പം ഞങ്ങൾ ഞങ്ങൾ കയറണമെന്ന് കരുതി. അപ്പം എല്ലാവർക്കും കയറണം അല്ലേ?
ആ
അപ്പം നമ്മളിത് പൈസ കൊടുക്കണമെന്നൊന്നും നമുക്കറിയില്ല ഇനിയല്ലേ. ഇവിടെ ഫ്രീ ആണ്.
ആ ആദ്യം ഞങ്ങള് എന്നും ഞങ്ങൾ അങ്ങോട്ട് വരലുണ്ട്, പക്ഷെ അവിടുന്ന് എന്താ പൈസ വേണ്ടെന്നൊന്നും പറഞ്ഞു.
ആ
അപ്പൊ ഇവലെ കൂട്ടി വന്നപ്പോ ഇന്ന് പൈസ ആണെന്ന് പറഞ്ഞു.
ആ വില കൂട്ടി വന്നപ്പോൾ ഇന്ന് പൈസ ആണെന്ന് പറഞ്ഞില്ലേ? ആദ്യം ചെന്നന്ന് പൈസ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉം.
അപ്പോൾ അപ്പം ഇനി ഒരു ഹായ് കൊടുത്ത് നമുക്ക് പിരിയാം അല്ലേ?
ഹായ്.
അപ്പം നീ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് പോരുകയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.